മലയാള സിനിമയിലെ മുൻനിര താരമാണ് lena. നായികയായും സഹനടിയായുമെല്ലാം lena കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് lena. താരം വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് താൻ വിവാഹിതയായെന്ന കാര്യം lena വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ലെനയുടെ വിവാഹം. ഇതുവരെയും വിവാഹം എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചുവെന്നും lena പറയുന്നുണ്ട്. താരത്തിന്റെ വരനും പ്രശസ്തനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prashanth ബാലകൃഷ്ണനാണ് ലെനയുടെ വരൻ. കഴിഞ്ഞ ജനുവരി 17-നായിരുന്നു ലെനയും പ്രശാന്തും വിവാഹിതരായത്. പരമ്പരാഗത ചടങ്ങുകളോടെയായിരുന്നു വിവാഹം. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഈ വാർത്ത പുറത്തുവിടാനായി. ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian Air Force fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് lena സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്.